ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് അഡീനിയം വളർത്തുന്ന ആൾക്കാർക്കറിയാം, മഴക്കാലത്തൊക്കെ അഡീനിയത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുന്നതാണ്. വേര് ചീയൽ, ഫംഗസ്, ബാക്ടീരിയാസ് ആക്രമണമല്ല, അതിനൊക്കെ ഉള്ള ഒരു പരിഹാരം എന്നുള്ള നിലയിൽ ഞാൻ ചെയ്യുന്ന ഒരു ടിപ്പാണിത്. നമ്മൾ ഈ സാഫ് ഉണ്ടല്ലോ, വളങ്ങളൊക്കെ വിൽക്കണ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. സാഫ് ഒരു ടീസ്പൂണ് 1 ലിറ്റർ വെള്ളത്തിൽ എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് അലിയുന്നതാണ്. അങ്ങനെ ആ മിക്സ് നമ്മൾ അഡീനിയത്തിന്റെ ചട്ടിയിൽ ആ വേരിന്റെ മീതെ കൂടി തന്നെ നന്നായിട്ട് ചട്ടി ഫുള്ളായിട്ട് ഒഴിച്ചെടുക്കുക. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അഡീനിയത്തിന് മഴക്കാലത്തുണ്ടാവുന്ന എല്ലാ രോഗബാധകളിൽ നിന്നും രക്ഷിക്കാൻ പറ്റുന്നതാണ്. ഇത് തുടർച്ചയായിട്ട് മഴയുള്ള ദിവസങ്ങളിൽ ഒരു 10 ദിവസം കൂടുമ്പോഴും പിന്നെ ഇടവിട്ടുള്ളൊക്കെ മഴ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ആഴ്ച കൂടുമ്പോഴൊക്കെ ചെയ്യുക. മഴക്കനുസരിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അഡീനിയത്തിനെ മഴക്കാലത്തുള്ള എല്ലാ ഇതിനും രക്ഷപ്പെടുത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.